അപ്പൊ നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മളിപ്പോ പോകുന്നത് koranappara അമ്പലക്കുള.
പൊറാട്ട ബീഫ്, വെലുവണ്ടേ പൊറാട്ട ബീഫാണ്.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് koranappara view point ലേക്കാണ്. Thottilpalam സ്ഥിതി ചെയ്യുന്ന karingad ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ വരുന്നത്. Kozhikode ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ് ഈ ഒരു മലനിര വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് ഉറുതൂക്കി മല വരുന്നത്. അപ്പോൾ ഇത് ഇവിടെ രാവിലെ വരുവാണെങ്കിൽ നമുക്ക് കോടയൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് ട്രക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്.
ഇവിടെ പ്രവേശിക്കരുത് അനുവാദം കൂടാതെ.
koranappara
കൊറണപ്പാറയിലെ കാണുക.
ഇനിയും പോകാനുണ്ട് ഒരു 5 കിലോമീറ്റർ.
5 കിലോമീറ്റർ പോകണ്ട്.
നല്ല
ഞങ്ങളിത് എല്ലാവരും ഉണ്ട്. പൊറാട്ട ഉണ്ട്, കടലക്കറി ഉണ്ട്, വേറെ ബീഫുണ്ടോ? ബീഫുണ്ട്. കിടിലം വ്യൂ ആണ് ഇവിടെ. ഇങ്ങോട്ടേക്ക് വന്നാല് ഒടുക്കത്തെ വ്യൂ ആണ്. ഇതുണ്ട്, ഇവിടെ ഭയങ്കര വ്യൂ ആണ്. അപ്പൊ നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മളിപ്പോ പോകുന്നത് koranappara അമ്പലക്കുള വെള്ളിക്കുളങ്ങര. അള്ളാഹ് മാറിപ്പോയി.
ഏയ്!
നമ്മളെ എത്തിക്കാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ടോപ്പിലെത്തി. ഫുള്ള് കളിച്ചിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോകാൻ അവൻ തോന്നില്ല. എന്നാൽ നമ്മൾ ശ്രമിക്കും ഗൈസ്. കയറി കയറിക്ക. ഇതിന്റെ മുകളിലേക്കാണ് കയറി പോകേണ്ടത്.
മെല്ലെ പിടിച്ചാ കേട്ടാ.
ഞാൻ കയറാൻ പോവാണ് ഗൈസ്.
ഊരുന്നൊന്നില്ലടാ. ഇറങ്ങാലോ, ഊരൊന്നില്ലടാ.
ഇതാണ് ഏറ്റവും വലിയ റിസ്ക്. ഞാൻ കയറി കോട ഇപ്പം വന്ന് തുടങ്ങി ഗൈസ്. മഴയുണ്ട്, മഴ പെയ്ത് ഒഴിഞ്ഞു. നമ്മളിപ്പോൾ ഏറ്റവും മുകളിലെത്തിരിക്കാണ് ഗൈസ്. നല്ല വ്യൂ ഉണ്ട് ഇവിടെ ഗൈസ്. കോട പാറുകയാണ്. അവർക്ക് ടോപ്പിലെത്തി. ഇനിയും കാര്യത്തിൽ തീർന്നിട്ടില്ല. നമ്മളങ്ങനെ റെസ്റ്റ് എടുക്കാണ് ഗൈസ്. ഓ അയ്യ ഓ ഗൈസ്, ഇനിയും കാര്യത്ത് ഇതുവരെ എത്തിയില്ല. ഇതൊക്കെ നമ്മൾ കാര്യം വന്ന വഴികളാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയ ഉടനെ ഒടുക്കത്തെ കാറ്റാണ് വരുന്നത്.
ചപ്പാത്തി, ഇതെല്ലാം പൂരി, ബാജി, പൊറാട്ട, ബീഫ്. ഇതാ ബാക്കി ടീം ഇതാ ഇവിടെ ഉണ്ട്. നിങ്ങളെന്തല്ല സാധനമുള്ള പൊറാട്ടയും ബീഫും.
പൊറാട്ട കടലക്കറി എന്റെ ഫേവറേറ്റ് സാധനം.
ഇവല് പണ്ടേ പൊറാട്ടയും ബീഫുമാണ്. ഇതാ ഇവല് പത്തില്
പൊറാട്ട ബീഫ് പറയല്ലോ.
ട്രിപ്പിൾ പൊളി, ട്രിപ്പിൾ പൊളി. പൊറാട്ട പൂരി.
ഇത് പൂരി അതാ 10 കിലോ.
ജീവിതം ആസ്വദിക്കാനുള്ളതാണ്.
പറയാ പറയാ ബാക്കി പറയാ.
ബാക്കിയില്ല.
പുട്ടും കടലേ വേറെന്നല്ല.
നല്ല പുട്ടുണ്ട്. ഇതാ കടല, ഇതാ കടല. ആഹാ, ഏതാ സാധനം മോനെ.
ഓയ് ട്രിപ്പിൾ പൊളിയായി.
ഇല്ല.
ഇന്ന് ഈ ഒരു ടൈമായപ്പോൾ ഇവിടെ നമുക്ക് കോട ഒന്നും കാണാൻ സാധിച്ചില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു.
കുറച്ചെനക്ക് വേണേ.
ഓ ബോയ്സ്, ഇതിലൂടെയാണ് പോകേണ്ടത്. കിടിലം വ്യൂ ആണ്, ഭയങ്കര റിസ്ക്കാണ്. വയനാട് എടക്കൽ ഗുഹ പോലെയുള്ള സ്ഥലമൊക്കെ ഇവിടെയുണ്ട്. കുറ്റ്യാടി ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ഗുഹ പോലെയൊക്കെയാണ്. ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ മഴത്ത് വന്നാൽ ഭയങ്കര റിസ്ക്കാണ്. ഊരുന്നൊക്കെ ഉണ്ട് ഭയങ്കര.
ഇതൊരു ഗുഹയാണെടാ.
ഇതിലൂടെയാണ് വരേണ്ടത്.
വാ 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 വാ, അഡ്വഞ്ചർ ഓൺലി. ഓവരെത്തിക്ക മയിലിന്റെ കയ്യച്ചിട്ടാ.
അത് ഞാൻ ചെറുമോത്തുന്നല്ലേ. ടി അത് ടി അങ്ങ് നോക്കിയാ MOTH MO.
Hello ഗേയ്.
ഇവിടെ വേറെ റൂട്ട്, കിടിലൻ റൂട്ട്.
ഈ പാറയൊക്കെ നിന്നതുണ്ട്. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. മയത്ത് ഇവിടെ ഒരു കാരണവശാലും വരാൻ പാടില്ല.
പിന്നെ ഇത് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ആരോ വിളിച്ചു പറഞ്ഞത് കോടയുണ്ടെന്ന്.
കോട പോകും.
മോനെ കോട ഗൈസ്, കോട കണ്ടോ ഗൈസ്? കോട കോട വരുന്നുണ്ടോ? കോട വരുന്നുണ്ടോ ഗൈസ്? കോട ഗൈസ്, കോട കോട
ചെമ്മാനം മേലെ അപ്പുറത്തെ പറയാൻ.
ഗൈസ്, കോട കോട കണ്ടോ? ഇപ്പൊ വരും ഗൈസ്.
എന്റെ മോനെ
മോനെ കോട.
ഓൻ എടുക്കുന്നില്ലടാ. ഇല്ലില്ല, അങ്ങ് വേണ്ട, അങ്ങ്.
ട്രിപ്പിൾ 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 ഇല്ലെങ്കിൽ നമ്മൾ ട്രിപ്പിൾ പൊളി, ട്രിപ്പിൾ പൊളി വൈബ്.
പോവാണ് ഗൈസ്. ഗൈസ്, ദാ വ്യൂ കണ്ടോ? കിടിലം വ്യൂ. ഗൈസ്, കോട കണ്ടോ ഗൈസ്? കോട. ഓ പൊളി ഗൈസ്, പൊളി. ഗൈസ്, ഫുള്ള് കോടയാണ്. ഇവിടുന്ന് പോവാൻ തോന്നില്ല ഗൈസ്. കണ്ടോ ഗൈസ്, ഫുള്ള് കോട. എല്ലാവരും പോവാണ് ഗൈസ്. അപ്പോ ഇവിടെ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കിടിലം പോലത്തെ കോട അവനെ ഗൈസ്, കിടിലം പോലത്തെ കോട അവന്.
ഇമാതിരി കോട ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. എല്ലാവരും എന്നോട് പോകാൻ പറയുന്നുണ്ട്, മക്കളെ ഞാൻ പോകുന്നില്ല. അമ്മാതിരി കോടയാണ് ഗൈസ്. കോട കിടില എക്സ്പീരിയൻസ്.
10:45, 11:45 ഇവിടെ പോകണല്ലോ കേട്ടാ.
കുട്ടേട്ടാ കുട്ടേട്ടാ കുട്ടേട്ടാ, എന്നാ പറയാനുള്ള, എന്നാ പറയാനുള്ള? ഒന്നും പറയാനില്ല. ഞാൻ വരൂല ഗൈസ്, ഞാൻ വരൂല.
അതേ വൈകിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്. എന്താണ് പറയാനുള്ളത്? കോടാന്ന് വെച്ചാൽ ഒടുക്കത്തെ കോടയാണ് ഗൈസ്. ആരെങ്കിലും ആരാ പറഞ്ഞ കോടയില്ല? എന്താ കണ്ടോ?
നല്ല തൂങ്ങുന്ന വണ്ടിയാണ് ഇങ്ങനെ അവിടെ.
ഈ സ്ഥലത്തിന്റെ പേര് എവിടെയാന്ന് നിങ്ങൾക്കറിയോ ഗൈസ്? ഈ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ ഗൈസ്? പറയൂ ഗൈസ്, ഇത് ഏതാണ് സ്ഥലം?
എടാ വോയിസ് എല്ലാം നമുക്ക് പിന്നെ ചെയ്യാം. ഇനി വാ
കുട്ടേട്ടാ,
ഹർഷാദേ,
കുട്ടേട്ടൻ താഴെ പോയിരിക്കുകയാണ് ഗൈസ്. കുട്ടേട്ടാ കൈവിടി കുട്ടേട്ടാ.
ഈ ഒരു പടി പൊട്ടിക്കണം. ഇനി വാ, നീ വാ, ഈ ഒരു പടി പൊട്ടിക്കണം.
ആടെ കൊച്ചി പുള്ളി
എല്ലാം നോക്കി. ആ എന്താ മോനെ,
നിങ്ങളെ കായ്
ആരാ
ആടെ ഒരു ഫോട്ടോ എടുത്തിട്ട്
ഗായ്സ്, ആരെയോ കാൽപാത കണ്ടു കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഇവിടെ അങ്ങാ പോകുന്നല്ലേ?
ഫോട്ടോ
ഞാനില്ലേ
ആ സിംഗിൾ സിംഗിൾ സിംഗിള് എന്താ ആമ്പിളായിട്ടാ സിംഗിള്.
ചേച്ചാ വൈകിട്ടില്ല. നോക്കി നോക്കി.
കോണാകാ പോയിട്ട് മയില അഞ്ച് തിരിഞ്ഞു നോക്കിയേ.
അതാ ഇപ്പൊ നല്ല രസമുണ്ടല്ലോ.
ആ ഒരു രക്ഷയില്ല. അക്കീമേ
ഇപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങിയാണ്. ഇറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക് ആണ്. എല്ലാവരും പോയി. കോട കണ്ട ഗൈസ്, കിടിലം കോട, ഒരു രക്ഷയില്ലാത്ത കോട.
എടാ പോയി ആടെ സ്റ്റോപ്പ് അടിക്കടാ.
ഇടുക്കി കൂടി ഇറങ്ങണം, നടക്കുക ഗൈസ്. ഭയങ്കര റിസ്ക് ആണ് ഗൈസ്. അയ്യോ വീണില്ല ഗൈസ്, നമ്മൾ വീണില്ല, വീഴാൻ പോകില്ല, നമ്മൾ വീണ ചരിത്രമില്ല. അയ്യാ പറ, നല്ല വെള്ളമാണ്, നല്ല ഉറവെള്ളം,
കുടിക്കാൻ നല്ല ആ അടിപൊളി കുടി. നല്ല ഉറവെള്ളം. പിന്നെ നന്നില്ലാത്ത ഉറവെള്ളം ഉണ്ടാവും.
ദാഹിച്ചിട്ട് കുടിക്കാൻ പറ്റിയതാണ്.
കത്തടിക്കോ.
നല്ല വെള്ളാട്ടാ.
നല്ല തണുത്ത വെള്ളം, ഫ്രഷ് വെള്ളം. ഇവിടെ ഇത് വെള്ളം ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് ഇവിടുന്ന് കുടിക്കാനെടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഒരുപാട് പൈപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം ഇവിടുന്ന്. ഇത് ഗൈസ് കണ്ടോ, താഴോട്ടേക്ക് പോകുന്നത്.
ഈ ഗവൺമെന്റ് ഗവൺമെന്റ് കളി മലയാളം കൂടുതലായി. നമ്മൾ ജിമ്മിൽ മറ്റേ ആളൊന്നും ഓടൂല, നല്ല സ്പീഡിൽ ഓടിയിട്ട് ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് നമ്മൾ ഓടൂല. ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഇതാക്കൊന്നും വേണ്ട, നടക്കൊന്നും വേണ്ട, നമ്മളെ കാലം ഓട്ടോമാറ്റിക്. നമ്മൾ ഫോട്ടോ എടുത്താ
ഇവിടെ വന്നിട്ട് നല്ല വ്യൂ ഉണ്ട്. അവിടെ ദൂരെ ഒരു അരുവിയാണ്, നല്ല മല.
ഞാൻ പീടികന്ന് വെള്ളം വാങ്ങിയാ.
ഇവിടുത്തോളം നമുക്ക് വണ്ടി കയറി വരും. ഈ ഒരു ഫാം വരെ അവിടുന്ന് കയറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് താഴോട്ടേക്ക് പോവാണ്.
ഗൈസ്, ഇത് നിയാസ്, ഇത് ബാസിത്ത്, ഇതാണ് ഞങ്ങൾ. ഞങ്ങളിതാ ഓടുന്നു ഗൈസ്. കെ ജെ വരുന്നതാ, കെ ജെ വരുന്നു ഗൈസ്, കെ ജെ വരുന്നു ഗൈസ്. ഓഹോ ഹോ.